Arjun Sreethu Bigg Boss Malayalam season സിക്സിലെ ഇവരുടേതായിട്ടുള്ള കുറച്ച് മൊമെന്റ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ പങ്ക്തിയിലൂടെ നമ്മളിപ്പോൾ ദിവസവും ചെയ്തു വരുന്നുണ്ട് ഇതിൽ പറയാൻ പോകുന്നത്. സോ ഇന്നലെ Sreethu Bigg Boss Malayalam season സിക്സിലെ ക്യാപ്റ്റനായിട്ട് മാറിയിരിക്കുകയാണ്. സോ ക്യാപ്റ്റൻസി ടാസ്ക് ഒക്കെ വളരെ അടിപൊളിയായിട്ട് തന്നെ Sreethu അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യത്തെ പറ്റി അർജുനും ശ്രീതുവും തമ്മിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അർജുൻ Sreethu ചോദിക്കുന്നുണ്ടായിരുന്നു ടാസ്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അർജുൻ പറയുന്നുണ്ട് ടാസ്ക് അടിപൊളിയായിരുന്നു, നീ ജയിക്കും എന്ന് എനിക്ക് അറിയായിരുന്നു എന്ന് അർജുൻ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ തന്നെ Sreethu ഏ അതെന്താ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം പിന്നെ അതെനിക്കറിയാമായിരുന്നു, എനിക്ക് ഇങ്ങനത്തെ ടാസ്കുകളും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ബാലൻസിങ് ടാസ്ക് അങ്ങനത്തെ ടാസ്ക് ഒക്കെ വന്നു കഴിഞ്ഞാൽ നീ അടിപൊളിയായിട്ട് ചെയ്യുന്ന എനിക്കറിയായിരുന്നു എന്നുള്ള രീതിയിൽ അർജുൻ അവിടെ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഉടനടി Sreethu ചോദിക്കുന്നുണ്ടായിരുന്നു അതെന്താ നന്ദന ജയിക്കുന്ന എന്താ വിചാരിച്ചില്ല എന്നൊക്കെ ചോദിച്ചപ്പം അർജുൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് നന്ദന പിന്നെ കുറച്ച് ഓവർ ആൻസൈറ്റി മീൻസ് ഒരു പേടിയുള്ള പോലെ ഈ ഒരു ടാസ്ക് ഒക്കെ വരുമ്പോൾ പേടിയുള്ള പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നീ തന്നെ ജയിക്കുന്ന എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിനുശേഷം അതായത് ഇപ്പം ഈ ഒരു മോർണിംഗ് ഇന്നത്തെ ഇന്നലത്തെ മോർണിംഗ് ടാസ്കിൽ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല, എനിക്ക് ഇന്നലെ എക്സാം ആയതുകൊണ്ട് ആ ഒരു മോർണിംഗ് ടാസ്ക് എനിക്ക് കാണാനേ പറ്റിയില്ല. സോ ആ ഒരു മോർണിംഗ് ടാസ്കിൽ എന്തോ സംഭവിച്ചതിൻ്റെ ഫലമായിട്ട് പിന്നെ ഈ അതായത് ശ്രീതുവിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം അപ്പോൾ അർജുൻ ഒരു കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒരാൾക്ക് ഫേക്കായിട്ട് ഇരുപത്തിയൊന്ന് ദിവസമേ നിൽക്കാൻ സാധിക്കുള്ളൂ, അതിനപ്പുറം അയാൾക്ക് മീൻസ് ആക്ട് ചെയ്ത് നിൽക്കാൻ സാധിക്കില്ല. ഇവിടെ പലരും പറയുന്നത് എന്നെ മീൻസ് ഞാൻ വളരെ ഫേക്കാണ്, അല്ലെങ്കിൽ ഞാൻ എന്നെ ആക്ട് ചെയ്യാണ്, അല്ലെങ്കിൽ ഞാൻ വലിയ എന്തോ സംഭവമാണെന്നൊക്കെയാണ് ഇവിടെ പലരും ധരിച്ചു വെച്ചിരിക്കുന്നത്. അതാണ് മോർണിംഗ് ആക്ടിവിറ്റിയിൽ അങ്ങനെയൊക്കെ പറഞ്ഞെന്നുള്ള രീതിയിൽ അവിടെ അർജുൻ ശ്രീതുവിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് എന്നെ ഓവർ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടുത്തെ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ, കണ്ടസ്റ്റൻസ് കണ്ടസ്റ്റൻസ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ തന്നെ Sreethu പറയുന്നുണ്ടായിരുന്നു, ഞാനും കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്, എനിക്കത് പറയാൻ പറ്റില്ല, ഞാൻ അവളോ നല്ല പോണല്ലേ, എനിക്ക് ആ ഒരു കാര്യം അർജുനോട് സംസാരിക്കാൻ പറ്റില്ല, അതായത് വേറൊരാൾ പറഞ്ഞ കാര്യം അർജുനോട് സംസാരിക്കാൻ പറ്റില്ല എന്നാണ് Sreethu പറയുന്നത്. അതായത് Sreethu അത്രത്തോളം ഓരോ കാര്യങ്ങൾക്കും വാല്യൂ കൊടുക്കുന്നുണ്ട്, ഓരോരുത്തർ പറയുന്ന ആ ഒരു സീക്രസിക്കും വാല്യൂ കൊടുക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ അർജുനെ പറ്റി ശ്രീതുവിനോട് പറഞ്ഞ കാര്യങ്ങൾ അർജുനോട് Sreethu പറയില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പുറത്തായിരുന്നെങ്കിൽ പറഞ്ഞേനെ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ പിന്നെ അതിനും അതിനു മുമ്പ് അടുക്കളയിൽ ഇവർ തമ്മിലുള്ള കുറച്ച് മൊമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ക്യാപ്റ്റനായപ്പോൾ തന്നെ ഇങ്ങനെയെന്നുള്ളത് മീൻസ് വളരെ കാഷ്വൽ ആയിട്ടുള്ള ഡോഗ്സ്. പിന്നെ ഇന്നലെ Sreethu ഒരു ഓറഞ്ച് ഡ്രസ്സൊക്കെ ഇട്ട് വന്നപ്പം എന്താ ക്യാരറ്റ് ക്യാരറ്റ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ടായിരുന്നു. ക്യാരറ്റ് കൊണ്ടാട്ടം എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറഞ്ഞ് കളിയാക്കുന്നതൊക്കെ ഇന്നലത്തെ എപ്പിസോഡിലുണ്ടായിരുന്നു. ഇന്നലെ അധികം മീൻസ് ഒരു വലിയ ഒരുപാട് നേരം ഇവർ ഉള്ള കണ്ടന്റും അങ്ങനെ ചിച്ചും കളിച്ചിട്ടുള്ള കണ്ടന്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. മേ ബി ആ ഒരു മോർണിംഗ് ടാസ്ക് ഇതിനൊരു കാരണമായേക്കാം. പിന്നെ ഇന്നലെ മെയിൻ കണ്ടന്റ് മുഴുവൻ ജയിലിലായിരുന്നല്ലോ. ലൈവിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ജയിലിലായിരുന്നു മെയിൻ കണ്ടന്റ്.
I means ഒരു പരിധി വരെയൊക്കെ കുറച്ചൊക്കെ ജാസ്മിൻ പറയുന്നത് നമുക്ക് ഒരു രസിച്ചിരിക്കാൻ പറ്റും. പക്ഷേ കംപ്ലീറ്റ്ലി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ കമൻറ്റ് ബോക്സ് ആണെങ്കിലും പലരുടെ അഭിപ്രായങ്ങൾ ഇപ്പോൾ ഗ്രൂപ്പിലും കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും പലരുടെ അഭിപ്രായങ്ങളാണെങ്കിലും വളരെ ഇറിറ്റേഷനായിട്ട് ജാസ്മിൻ്റെ ആ ഒരു സംസാരവും കാര്യങ്ങളൊക്കെ തോന്നി എന്നുള്ളത് പിന്നെ പലരുടെയും അഭിപ്രായത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. പിന്നെ കണ്ട എപ്പിസോഡ് കണ്ട എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്. എം എന്ന് വെച്ചാൽ ഇതൊക്കെ ഓവറാണ്, വളരെ ഓവറാണ്. ഒരു ഒരു പരിധി വരെ നമുക്ക് കണ്ടിരിക്കാൻ പറ്റും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വഴക്ക് കാര്യങ്ങൾ. പക്ഷേ ഇത് ഒരു പരിധി കഴിയുമ്പോൾ അത് ഓവറാണ്. സോ ഇത്രയാണ് ഇന്നലത്തെ ഒരു എപ്പിസോഡിനെ അല്ലെങ്കിൽ ഇന്നലത്തെ എപ്പിസോഡിൽ Sreethu Arjun ആ ഒരു കമ്പാരിറ്റീവ്ലി പറയുന്നത്. ഇനിയിപ്പോൾ അടുത്ത വീക്കിൽ Sreethu ആണ് ക്യാപ്റ്റൻ. സോ ഇനി ഗ്രൂപ്പ് തിരിക്കുമ്പോൾ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടണം, ക്യാപ്റ്റന് ഏതെങ്കിലും ഒരു റൂമിൽ കയറണം, അതൊക്കെ എങ്ങനെ വരും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ എങ്ങനെ വെറുതെ സംസാരിക്കുന്നുണ്ടായിരുന്നു അർജുനും Sreethu ഒക്കെ. അത് കണ്ടു തന്നെ അറിയാം എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്നൊക്കെയുള്ള രീതിയിൽ. സോ ഇന്നലെ ഒരു മീൻസ് ഒരു ചെറിയ ഡേ എന്നുള്ള രീതിയിലാണ്. ഇനി വേറൊരു വീഡിയോ നമുക്ക് സംസാരിക്കാനുണ്ട്. അതായത് അർജുൻ പറഞ്ഞ ഒരു കാര്യവും ഒരു ഭക്ഷണം കഴിക്കുന്നതിന് സമയത്ത് ഇന്നലത്തെ എപ്പിസോഡിൽ ഹൈലൈറ്റ് ആയിട്ട് വന്നൊരു സംഭവമാണ്. സോ ആ ഒരു സംഭവം പുറത്താണെങ്കിലും വളരെ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇന്നലെ ബിഗ് ബോസ് ഹൗസിലെ സിബിൻ ജാസ്മിനോട് ആ ഒരു സംഭവം ഇതാക്കാനുള്ള മെയിൻ റീസൺ അതിലേക്ക് നയിച്ചത് ഈ ഒരു മീറ്റിംഗ് ആണ്. സോ ഒബിയസ്ലി അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അതിൻ്റെ ഒരു വലിയ വീഡിയോ നമുക്ക് ചെയ്യാം, സോ ഒപ്പീനിയൻ എടുത്തിട്ട്. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ ഗൈസ്.